സുഹൃത്തുക്കൾ, ഇതാണ് നമ്മുടെ സിയാബിന്റെ കണ്ണിന്റെ അവസ്ഥ. ഇതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഫൈസൽ വെട്ടിച്ചിറയാണ്. നമ്മൾ സിയാബിന്റെ ഒരു വീട് നറുക്കെടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഇത്രയും കടം കയറിയിട്ട് നിന്നിട്ട് അത്രയും പ്രയാസത്തിലാണ് നിൽക്കുന്നത്. രണ്ട് കണ്ണും കാഴ്ചയില്ല. അത്രയും ബുദ്ധിമുട്ടായി പ്രയാസപ്പെട്ടിട്ടാണ് ട്ടോ ഇതിങ്ങനെ ഈ വീട് വിൽക്കുന്നത്. ഒരിക്കലും വിൽക്കാനുള്ള ഒരു സാഹചര്യത്തിൽ വിൽക്കില്ല. അത്രയും കടം കയറ്റി അല്ല അക്കായിട്ട് പൊരുത്തപ്പെട്ടിട്ട് കൊടുക്കണല്ലേ സിയാബ?
അതെ, നമുക്ക് പൊരുത്തപ്പെട്ടിട്ട് ഓലും തരണം, നമ്മളും
പൊരുത്ത് കൊടുക്കണ അക്കായിട്ട് തന്നെ കേട്ടോ. ഒരു മനസ്സിൽ ഒരു ഇതും വെച്ചിട്ടല്ല, ശപിച്ചിട്ടോ കാര്യങ്ങൾക്ക് ഒന്നുമല്ല കൊടുക്കണം.
നല്ല പൊരുത്തപ്പെട്ടിട്ടാണ്.
പൊരുത്തപ്പെട്ട് അല്ല ഹയറായിട്ടാണ് തരുന്നത്. അൽഹംദുലില്ലാ, എല്ലാവരും നിങ്ങൾ സഹകരിക്കുക. ഈ പരമാവധി നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ കടത്ത് രക്ഷപ്പെടും.
നേരെ ഇനി ഈ കടത്തുനിന്ന്
അത്ര മാത്രം.
അപ്പൊ ഇതാണ് വീട്. 15 സെന്റ് സ്ഥലം, 2950 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. അപ്പോൾ ഈ വീടിന് വേണ്ടിയിട്ട് നമ്മൾ 1500 റുപ്യ വ്യക്തികൾ തരും കൂപ്പൺ എടുക്കുമ്പോൾ. അപ്പൊ ഒന്നാമതാണ് വീട്. പിന്നെ ബാക്കിയുള്ളത് എന്തൊക്കെയാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഒന്നാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് 15 സെന്റ് സ്ഥലവും 2950 സ്ക്വയർ ഫീറ്റ്.
വീട്, സ്ഥലം,
1500 റുപ്യക്ക് കൂപ്പെടുക്കുന്ന എല്ലാവർക്കും നമ്മൾ ഓരോ കുക്കർ കൊടുക്കുന്നുണ്ട്.
ഇതാണ് കുക്കർ അല്ലേ?
കുക്കർ.
ഓക്കെ.
3 ലിറ്ററിന്റെ കുക്കർ 1500.
അപ്പൊ ആർക്കും നഷ്ടങ്ങൾ വരുന്നില്ല അതില്.
നഷ്ടങ്ങളൊന്നുമില്ല. ഇതിപ്പോ ഇങ്ങനെ ചെയ്യാത്ത കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ഇതായി, എനിക്കൊരു ജോലിക്കും ഇതിനൊന്നും പോകാൻ വയ്യ കണ്ണുകൊണ്ട്.
ചങ്കാളിത് ആതവനാട് പഞ്ചായത്തിലെ 6-ാം വാർഡാണ്. പിന്നെ കരിപ്പോൾ മഹലിലാണ് ഇത് വരുന്നത്. നമ്മൾ വെട്ടിച്ചിറ കരിപ്പ് കഞ്ഞിപ്പുരക്കന്റെ ഇടയിലുള്ള വീടാണിത്. ഫുൾ സെറ്റപ്പ്, വെള്ളം കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാട്ടാ. പരമാവധി നമ്മൾ ഈ മുത്തുമണ്ണിനെ സഹായിക്കുക. ഈ കൂപ്പെടുത്ത് ഒരിക്കലും നഷ്ടം.